Kudevide എന്ന പരമ്പരയിലൂടെ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് അൻഷിത. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുള്ള അൻഷിതയുടെ ഏറ്റവും പുതിയ വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് എന്റെ നീണ്ട നാളത്തെ കാത്തിരിപ്പിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലം കണ്ടു എന്നുള്ള അടിക്കുറിപ്പോടെ താരം തന്റെ പുത്തൻ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. നിരവധി പേരാണ് അൻഷിതയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയായതുകൊണ്ട് തന്നെ അൻഷിതയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിലാണ് താരത്തിന്റെ പുത്തൻ വിശേഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. 27 വയസ്സിനുള്ളിൽ ഒരു മനുഷ്യൻ കടന്നു പോകാൻ പാടില്ലാത്ത എല്ലാ വിഷമഘട്ടങ്ങളിലൂടെയും അൻഷിത കടന്നു പോയിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. നടി കുട്ടിയായിരുന്നപ്പോൾ തന്നെ പിതാവ് അമ്മയുമായുള്ള ബന്ധം വേർപെടുത്തിപ്പോയി. പിന്നീട് അൻഷിതയുടെ ലോകം അമ്മയും ചേട്ടനും തന്നെയായിരുന്നു. അച്ഛന്റെ സ്നേഹവും സംരക്ഷണവും കിട്ടാതെ വളർന്നത് കൊണ്ട് തന്നെ എപ്പോഴും അൻഷിത ഇടുന്നത് സ്നേഹമാണ്. അമ്മ കാരണമാണ് ഇന്നത്തെ അൻഷിത ഉണ്ടായത് എന്ന് പലപ്പോഴായിട്ടും അൻഷിത തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഭാര്യയും കുഞ്ഞും ഉണ്ടായിരുന്ന ഒരു പുരുഷനുമായിട്ട് അൻഷിതയ്ക്ക് പ്രണയമുണ്ട് എന്ന് വരെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ആ സമയത്ത് കടുത്ത വിമർശനങ്ങളിലൂടെയായിരുന്നു അൻഷിത കടന്നുപോയതും. ആത്മഹത്യയെക്കുറിച്ച് പോലും താൻ പലപ്പോഴായിട്ടും ചിന്തിച്ചിട്ടുണ്ട് എന്ന് വരെ അൻഷിത പറഞ്ഞിട്ടുമുണ്ട്. കടുത്ത വിമർശനങ്ങളിലൂടെയായിരുന്നു ആ സമയത്തൊക്കെ തന്നെയും അൻഷിത കടന്നുപോയത്. പിന്നീട് ബിഗ് ബോസിലേക്ക് എത്തുകയും ബിഗ് ബോസിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കുകയും തെറ്റിദ്ധാരണകളെല്ലാം മാറ്റുകയും ചെയ്ത് അൻഷിത പുതിയൊരു ജീവിതത്തിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം മറന്ന് സ്വന്തമായി ഒരു ആഡംബര വീട് സ്വന്തമാക്കിയിരിക്കുകയാണ് അൻഷിത. തന്റെ 27-ാം വയസ്സിനുള്ളിൽ തന്നെ സ്വന്തമായിട്ടൊരു വീട് നിർമ്മിച്ച് ആരാധകരെയും പ്രേക്ഷകരെയും ഞെട്ടിച്ചാണ് അൻഷിത ഇപ്പോൾ ജീവിതം മുന്നേറുന്നത്. തന്റെ ഉമ്മയ്ക്കും ചേട്ടനും സുഖമായി ജീവിക്കാനുള്ള അന്തരീക്ഷമാണ് അൻഷിത ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. വീടിന്റെ വിശേഷങ്ങളൊക്കെ തന്നെ പങ്കുവച്ചുകൊണ്ട് അൻഷിത എത്തിയിരിക്കുകയാണ്. തന്റെ 27 വർഷത്തെ കാത്തിരിപ്പാണ് എന്നും തന്റെ ഒരുപാട് നാളായിട്ടുള്ള കഠിനാധ്വാനത്തിന്റെ പ്രതിഫലമാണ് ഇത് എന്നുമായിരുന്നു അൻഷിത തന്റെ വാക്കുകളിലൂടെ കൂട്ടിച്ചേർത്തത്. നിരവധി പേരായിരുന്നു അൻഷിതയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം 3-4 ബെഡ്റൂമുള്ള അതിമനോഹരമായ ഒരു വീടാണ്. വിശാലമായ ഹാളും സിറ്റ് ഔട്ടും അതുപോലെ തന്നെ ഡൈനിങ് ഹാളൊക്കെ തന്നെയും വീടിന്റെ പ്രധാന പ്രത്യേകത തന്നെയാണ്. ഓപ്പൺ കിച്ചണുമുണ്ട്. അതിമനോഹരമായ ഒരു സുന്ദര ഭവനം. കോടികൾ വിലയുണ്ട് എന്നായിരുന്നു പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്ന വിവരങ്ങളും.